ഹായ് ഓൾ, ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. ഞാൻ കാശ്മീരത്തെ reels എല്ലാം പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും കുറേ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് എടുത്തത്, ഞാൻ ഇവിടെ നിന്ന് കുറേ ഫോട്ടോഗ്രാഫേഴ്സിനെയും വീഡിയോഗ്രാഫേഴ്സിനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതേ അവിടെ തന്നെ അറേഞ്ച് ചെയ്തോ, അതേ ട്രാവൽ പാർട്ട്ണർ വല്ലതും അറേഞ്ച് ചെയ്ത് തന്നോ, അവരുടെ പാക്കേജിലുണ്ടായിരുന്നോ, അങ്ങനെ ഒത്തിരി ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഒന്നുമില്ല, അവിടെ തന്നെ നമുക്ക് reels എടുക്കാൻ ആൾക്കാരെ കിട്ടും. ഞാനിത് പോകുന്നതിന് മുന്നേ കാശ്മീർ reels എന്ന് പറഞ്ഞ ആൾക്കാർ സെർച്ച് ചെയ്ത സമയത്തെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഗുൽമർഗിലും സോൺമർഗിലും എല്ലാം നമുക്ക് അവിടെ തന്നെ ആളിനെ കിട്ടും. അവർ നമ്മളെ ചെന്നിറങ്ങുമ്പോഴേ നമ്മളെ പുറകെ നടക്കും. ആ വലിയ ചാർജും ഇല്ല, three fifty rupees per reels ആണ് അവർ പറയുന്നത്. അത് നമ്മൾ ബാർഗെയിൻ ചെയ്യുമ്പോൾ ടു ഫിഫ്റ്റിക്കെല്ലാം തരും. അതുപോലെ തന്നെ കുറേ reels ഒരു നമ്മൾ തന്നെ ഒരു അഞ്ചാറ് റീൽസൊക്കെ എടുക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ ചാർജ് അവർ മേടിക്കത്തില്ല. സംഭവം വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഐഫോൺ വെച്ചിട്ട് ഒരാൾ നിൽക്കും. അവർ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വാ, അങ്ങോട്ട് നടന്നു വാ, ഒന്ന് ഓട് ചാടെന്നൊക്കെ പറയും. പറയണതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഒന്നും കിട്ടത്തില്ലേ, ഉടായിപ്പായി പോയോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഔട്ട് വരുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ഒരു bollywood ഫിലിമിലെ സോങ്ങിൽ അഭിനയിച്ച അതേ ഫീലിംഗ് ആയി പോകും നമുക്ക്. അവർ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എഡിറ്റ് ചെയ്ത് പ്രീസെറ്റ് ചെയ്ത ആപ്പ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഐഫോണിൽ തന്നെ അപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മളെ മൊബൈലിൽ സെൻഡ് ചെയ്ത് തരും. എന്നിട്ട് നമ്മളതിൽ പൈസ മേടിക്കും. അപ്പോൾ ആദ്യത്തെ reels കാണുമ്പോൾ ക്രേസ് കയറി നമ്മളെന്തായാലും ഒരു reels എടുക്കാൻ പോകുന്ന ആളാണെങ്കിലും രണ്ട് മൂന്നെണ്ണം എന്തായാലും ചെയ്യാൻ പറയും. ഇത് ഞാൻ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ പോയതുകൊണ്ട് എനിക്ക് എന്തായാലും ചെയ്യണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ പ്രശാന്തേട്ടനും ദില്ലുവും ജാനിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, അമ്മ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ചെന്നപ്പം ഗുൽമർഗിൽ ഈ reels എടുക്കാൻ ആൾ വന്ന സമയത്ത് എൻ്റെ reels എടുക്കാൻ തുടങ്ങിയതും ജാനി എന്തോ കാര്യത്തിന് കരയാൻ തുടങ്ങി. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ ജസ്റ്റ് ഒരു reels എടുക്കുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ചേട്ടൻ ജസ്റ്റ് അവർ പറഞ്ഞ കണക്കെല്ലാം ചെയ്ത് വീഡിയോ വന്നപ്പോൾ ചേട്ടൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ എല്ലാവർക്കും ക്രേസായി. അപ്പം ദില്ലും ജാനി എല്ലാം പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെ റീൽസും വേണം, ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കപ്പിളായിട്ടും സിംഗിളായിട്ടും എല്ലാം എടുത്തു. അത് കഴിഞ്ഞ് സോൺമർഗിൽ പോയപ്പോഴും ഇതേപോലെ തന്നെ ചെയ്തു. പഹൽഗാമിൽ ഞങ്ങൾ ആളിനെ കണ്ടിട്ടില്ലായിരുന്നു, സോൺമർഗിലും ചെയ്തു. അതുപോലെ എൻ്റെ മനസ്സിലെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഡ്രീം കാര്യമാണ് നമുക്ക് കാശ്മീർ പോകുമ്പം സാരി എല്ലാം ഉടുത്ത് പുതു വെള്ളയും മഴയും സോങ് ചെയ്യണം, അതിന് പ്ലെയിൻ സാരി ഡൈ ചെയ്ത ടൈപ്പ് സാരി ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ready to wear sari arrange ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. തെർമൽസിൻ്റെയൊക്കെ ഉള്ളിൽ തന്നെ ബ്ലൗസും എല്ലാം ഇട്ടിട്ട് പോയതുകൊണ്ട് അവിടെ ചെന്നിട്ട് പാടൊന്നുമില്ലായിരുന്നു. ജീൻസിൻ്റെ പുറത്ത് തന്നെ നമുക്ക് ജസ്റ്റ് റെഡി ടു വെയർ ആയതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഉടുക്കാമല്ലോ. അവിടെ അവർ reels ചെയ്യിക്കുന്ന സമയത്ത് നമ്മളടുത്ത് ഗ്ലൗസ് എല്ലാം മാറ്റിയിട്ട് സ്നോ എടുക്കുക, അത് എറിഞ്ഞ് കളിക്കുന്നൊക്കെ പറയും. ആ സമയത്ത് നമ്മൾ നോർമലി ചെയ്യുകയാണെങ്കിൽ കൈയെല്ലാം തണുത്ത് മരവിച്ച് പോകും. പക്ഷേ ഇത് വീഡിയോ കിട്ടാനായതുകൊണ്ട് ആ സമയത്ത് നമ്മളതൊന്നും ഓർക്കത്തില്ല. റിസൾട്ട് വരുമ്പോൾ ആകെപ്പാടെ ടോട്ടലി ഞെട്ടിയൊരവസ്ഥയാവും. ഇതിപ്പോൾ ഞാൻ മെയിനായിട്ടും വീഡിയോ ഇടാൻ കാരണം എൻ്റെ reels കണ്ട് നിനക്ക് കാശ്മീർ പോയിട്ടുള്ളവർ തന്നെ, ഓൾറെഡി പോയവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈശ്വരാ ഞങ്ങളിതൊന്നും കണ്ടില്ലല്ലോ, ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, ചെയ്തിട്ടില്ല, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ വലിയ റേറ്റും ഇല്ലല്ലോ, എന്തായാലും ചെയ്തേനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടാൻ കാരണം ഇതറിഞ്ഞൂടാത്തവരും ഇനി പോകുന്നവരും എന്തായാലും ഇതെന്തായാലും ട്രൈ ചെയ്യണം. അവർ നമ്മളെ പുറകെ വരും, നഷ്ടമാണെന്ന് വിചാരിക്കേ വേണ്ട. ഇത്രയും ക്യാഷൊക്കെ മുടക്കി നമുക്ക് കാശ്മീർ പോകാമെങ്കിൽ എന്തായാലും ഒരു ത്രീ ഫിഫ്റ്റി റുപ്പീസ് ചിലവാക്കാമല്ലോ റീൽസിന് വേണ്ടിയിട്ട്. നമ്മൾ എത്ര മൊബൈലിൽ നിന്ന് എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് എടുക്കാൻ തോന്നത്തില്ല, തണുപ്പത്തൊന്നും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ അവരെടുക്കുമ്പോഴേക്കും നല്ല പ്രൊഫഷണലി തന്നെ എടുത്തു തരും. പിന്നെ നമുക്ക് പോസ് ചെയ്യാൻ അറിയത്തില്ല, നല്ല ആംഗിൾ അറിയത്തില്ല, ലൈറ്റിംഗ് എവിടെയാണെന്ന് അറിയത്തില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും അവരപ്പം തന്നെ ചെയ്തു തരും. നമ്മളെ വലുതായിട്ട് മെനക്കെടുക്കത്തേതുമില്ല. പെട്ടെന്നൊരു അഞ്ച് മിനിറ്റിൽ കാര്യം കഴിയും. നമ്മളാണെങ്കിൽ ഇത് എവിടെ അയ്യോ ഇവിടെ ആയിട്ട് ശരിയായില്ലല്ലോ, അവിടെ ആയിട്ട് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
പിന്നെ അവിടെ ചെന്നിട്ട് ചെയ്യാനായിട്ട് നമുക്ക് മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല, നമ്മളാർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അവിടെ പോസ്റ്റ് ചെയ്യണേലൊന്നും ഒന്നും മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. എത്ര തണുപ്പാണേലും ആ സമയത്ത് വീഡിയോ കാണുമ്പോൾ ഉള്ള റിസൾട്ട് കാണുമ്പോൾ നമ്മളെന്തായാലും പോസ്റ്റ് ചെയ്ത് പോകും. പിന്നെ പിള്ളേരാണെങ്കിലും ഒരു മടിയില്ലാതായിട്ടായിരുന്നു റീൽസിന് നിന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് ചമ്മലൊന്നും ഇല്ലല്ലോ. ഇവിടെ ആണെങ്കിൽ എല്ലാ ആൾക്കാരും നോക്കി നിൽക്കുന്നത്, അപ്പോൾ ഒരു ഇറിറ്റേഷനും എല്ലാം വരുന്നത്. ഇത് അവിടെ ഒന്നുമില്ല. നമ്മളിതിൽ ചെയ്യേണ്ടത് ഇങ്ങനെ റീൽസ് എടുക്കണമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല, അതായത് വീഡിയോ വരുമ്പോൾ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഡ്രസ്സ് അറേഞ്ച് ചെയ്യണം. എന്ന് വെച്ചിട്ട് പാർട്ടി വെയർ ഡ്രസ്സ് ഇട്ട് പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. വിൻ്റർ വെയറിൽ തന്നെ നമുക്ക് കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കളേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്നോ ആയിട്ട് മെർജ് ആയിട്ട് പോകുന്ന ടൈപ്പ് കളേഴ്സിലുള്ള ഡ്രസ്സെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തേക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ ഞങ്ങൾ ചെയ്തതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് പ്രശാന്തേട്ടൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് ഗുൽമർഗിൽ ചെയ്തതായിരുന്നു. കാരണം ഫുൾ സ്നോ വന്നിട്ട് അതിലെ ചേട്ടൻ്റെ ഡ്രസ്സ് വൈറ്റും ബ്ലാക്കും വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു, നല്ലതായിട്ട് സിങ്കായി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോസ് എല്ലാം കാണുമ്പോൾ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ പോയതിൻ്റെ ഓർമ്മകളും എല്ലാം വരും. പിന്നെ അത് ബ്യൂട്ടിഫുള്ളി ക്യാപ്ചർ ചെയ്തിട്ടുണ്ടല്ലോ. എവിടെ പോയാലും എനിക്ക് ഈ മെമ്മറീസ് ക്യാപ്ചർ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് പ്രൊഫഷണലിയും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയാവും. അപ്പോൾ എന്തായാലും ഇനി കാശ്മീർ പോകാൻ പ്ലാനുള്ളവരെല്ലാം ആ ലിസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ എന്തായാലും എഴുതിയേക്കണം. ആൾ പുറകെ വരുമ്പോൾ പറ്റിപ്പാണെന്ന് വിചാരിക്കേണ്ട, അവരെന്തായാലും നന്നായിട്ട് തന്നെ ചെയ്തു തരും. അവരുടെ കയ്യിൽ ഈ പറഞ്ഞ കണക്ക് ജസ്റ്റ് ഒരു മൊബൈൽ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടായിരിക്കത്തില്ല ചെയ്യണമെന്ന് വിചാരിക്കേണ്ട, ഈ ഒരു മൊബൈൽ കൊണ്ട് തന്നെ അടിപൊളി സെറ്റപ്പ് വീഡിയോ അവർ ചെയ്തു തരും. പിന്നെ കുറേ പേര് ഞാൻ പോയതിൻ്റെ ഡീറ്റെയിൽസും എക്സ്പെൻസും എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഈ വീഡിയോയിൽ പറയാൻ പറ്റത്തില്ല, ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയാം. പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്നതോ അല്ലെങ്കിൽ അങ്ങനെയല്ല, കാശ്മീർ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പോയവരുടെ നിന്ന് കേട്ട് മനസ്സിലാക്കി പോവേണ്ടതുണ്ട്. അത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ ക്യാഷിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ പോവേണ്ട സ്ഥലങ്ങളാണെങ്കിലും പിന്നെ അവിടെ ഉണ്ടാകാനുള്ള സ്കാമിൻ്റെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം എന്തായാലും ഞാനൊരു വീഡിയോയിൽ പറയാം, ഇതിലെന്തായാലും നിൽക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി ബിരിയാണിയൊക്കെ കഴിച്ചോളൂ. അപ്പം ബിരിയാണി കഴിക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ കാണാൻ മറക്കരുത്. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബിരിയാണിയും കഴിച്ച് എൻജോയ് ചെയ്തോളൂ. ഇതിൻ്റെ എന്തെങ്കിലും റിലേറ്റഡ് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലാണെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോന്നായിട്ട് പറയാനുള്ള മടി കാരണമാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ഈ ഡൗട്ട് പ്രോ ഞാൻ ഫോട്ടോഗ്രാഫറിനെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന്. ഒന്നുമില്ല, എക്സ്പെൻസ് ആകപ്പാടെ നിങ്ങൾക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസേ വരത്തുള്ളൂ. അപ്പോൾ പോകുന്നവരെന്തായാലും റീൽസ് എടുക്കാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ടാറ്റാ.